Hello guys, welcome to Kausar Papila vlogs. അപ്പൊ ഇന്ന് സ്വാതന്ത്ര്യം, അതിന്റെ ഒരു എല്ലാം ഗൈസ്, ഇന്നത്തെ പരിപാടി. അഷ്റഫ്, അഷ്റഫ്, സ്വാതന്ത്ര്യത്തിന്റെ എന്ത് ഒരുക്കങ്ങൾ?
നമ്മൾ ദർവേഷ് കോംപ്ലക്സിന്റെ ഒരുക്കങ്ങൾ തുടങ്ങി, ഇന്നലെ തന്നെ തുടങ്ങി. ഇൻഷാ അല്ലാ, അപ്പൊ എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്.
ഈ ഗല്ലിന്റെ എല്ലാവരും.
ഈ ഗലിന്റെ അല്ല, ഉപ്പളത്തെ എല്ലാവരും വന്നാൽ പ്രശ്നമില്ല.
ഇത് വ്ലോഗ് മാത്രം. എല്ലാവരും വരുന്ന് നമ്മളെ നടത്തുന്നത്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അഷ്റഫാണ് നമ്മളെ പ്രസിഡന്റ് ഇന്നത്തെ.
ഈ ഗല്ലിയിൽ 10 കൊല്ലം.
ഇതാ.
ഈ ഗല്ലിയിൽ 10 കൊല്ലം.
പത്തല്ല, അധികമായില്ലേ?
10, 12 കൊല്ലം.
12 കൊല്ലായി.
12 കൊല്ലം.
അപ്പോ നമുക്ക് ഇനിയും ഇതിനേക്കാളും ഉഷാറായിട്ട് ഞങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള സൗഭാഗ്യം തരും.
മാഷാ അല്ലാ, ഈ പ്രാവശ്യം കുറച്ചും കൂടി ഉഷാറായി.
ഇതാ ബേബി.
ഇത് നമ്മളെ കുഞ്ഞി.
കുഞ്ഞി.
നവാസ് ഖാന്റെ നമ്മളെ.
നവാസിന്റെതാ? ഓഹോ, ഇതാണ് നവാസ്. അപ്പൊ നവാസ് ആര് കേട്ടോ? ഇതാണ് നവാസ്.
നീ വെള്ള ഷർട്ട് പോള്.
പരിപാടി നടന്നുകൊണ്ട് 11 11:30.
നമ്മളെല്ലാം ഹെഡ് നമ്മളെ
സിദ്ദീഖ് ഭായ്.
സിദ്ദീഖ് ഭായ് ആൻഡ് മുനവർ. ഇതാണ് നമ്മളെ മുന്നൊരുക്കങ്ങൾ. അഷ്റഫിന്റെ ഒരു ലുക്ക് ലുക്ക് തന്നെ. രണ്ട് പീടന്റെ ഇടയില നോക്കുന്നതല്ലേ, അതാണ്. വെറും നോക്കൽ മാത്രം. എന്താ ലഡു തിന്നാനാവുമ്പോ പിന്നല്ല. ചമ്മ ഇപ്പൊ വന്ന ലഡു കിട്ടും, പിന്നെ കിട്ടല. ലാഡു ഇപ്പൊ വന്നാൽ മാത്രം. മാഷാ അല്ലാ, മാഷുക്ക് പുതിയ ഡ്രസ്സ് തുന്നിച്ചിനി. അല്ലേ മാഷു? പുതിയതല്ലേ? ഇന്നൊക്കെ ആയിട്ട് എടുത്തതല്ലേ? ബ്രൈജാ ബരി, അവിടെ നിന്നിട്ട് എന്തില്ല, താഴേക്ക് ഇങ്ങോണോ? ആ പൊന്തിക്കനാ എന്റെ കയ്യിൽ പൂപ്പല്ലോട്ട്. ഇപ്പൊ പൂ കൊണ്ടുവരുന്ന പോയ അസ്ര പൂ കാലി കായിൽ വരുവാ. അത് വാട്ടർ. അതെ, MLA എന്താ കായിൽ പിടിക്കല. അതെ അതെ, വെറും ഓർഡർ മാത്രം. അസർപ്പിന്റെ ഓർഡർ മാത്രം. സാധനം എത്തുന്നില്ല. എല്ലാം ലഡു എല്ലാം എത്തന എത്ര ഓർഡർ കൊടുത്തിന്. അസ്രപ്പേ, മൂന്ന് കളറിന്റെത് നാല് കളറായിട്ടുണ്ടോ ലഡുക്ക്? നോക്കിയതാ. ഇതാണ് നമ്മളെ മദീന ബസാർ. അവിടെ എന്തില്ല, എല്ലാം ഉള്ളതെല്ലാം കയറ്റി തന്നെ എനിക്ക് ചമയ്ക്ക് തന്നെ ഉള്ള ഫ്ലാഗ് ടീഷർട്ടെല്ലാം ഇപ്പൊ എല്ലാവർക്കും കൊടുക്കുന്നതാണ് ഇപ്പൊ ഫ്ലാഗ് ആയിട്ടായിട്ട് അല്ലേ? ആ, മോശമില്ല. ഇനിയിപ്പോ പച്ചയും ചുവപ്പ് താഴേക്കെല്ലാം മീത്തൊക്കെ എല്ലാം നേരെ ഇട്ടത്. ആ ആ ശരിയായി, ഓക്കെ. എന്തില്ല, എന്തില്ല, തീർന്നു ഗൈസ്. ഫൈനലി പൂവെത്തി. ഓണല്ല, സ്വാതന്ത്ര്യത്തിനിടാനുള്ള പൂ അത്. എനിക്ക് 10 റുപ്യ കൊടുത്തില്ല. അസ്രപ്പിന്റെ ചെല്ല, അത് 5 റുപ്യന്റെത്, 50 റുപ്യന്റെതല്ല അല്ലേ? ഗിഫ്റ്റ് നിങ്ങളത് മുന്നോ പ്ലഡ്ജ് ചെല്ലണ്ടേ? ഫൈനലി മുനവറിന്റെ കിട്ടിയല്ലോ മുന്നോ.
ഇങ്ങനെ ഒരു പ്ലാൻ ആയിട്ടുണ്ടായല്ലോ മുന്നോ നിന്റെ. നമ്മളെ നേതാക്കളെല്ലാം എത്തിയിട്ടുണ്ട്. നെഹ്റു എത്തിനൂടെ ഇപ്പൊ. ആര് മുന്നോട്ട്? അനുയായികൾ. നെഹ്റു തൊപ്പി അടക്കുന്ന ശ്രദ്ധിച്ച. കൊടി കെട്ടാതെ ഇപ്പൊ വിളിക്കുന്നു. കൊടിയൊന്നും കെട്ടിട്ടില്ല, എല്ലാവർക്കും അമ്പരപ്പ്. എല്ലാരും കൊടി കെട്ടിട്ടില്ല. പോലീസിനെ വിളിച്ചിട്ടാ. അഷ്റഫേ, ഫൈൻ നിരക്കൽ ഇപ്പന്നെ. ഇത് കൊടി വലിക്കുന്നല്ല ഗൈസ്, വെറും നോക്കൾ മാത്രം ഇത്. ഗൈസ്, ഇവിടെ പണിയെ തീർന്നിട്ടില്ല, അവിടെ എല്ലാം തീർന്നിട്ടുണ്ട്.
ആളിപ്പോ ടൈം ആയിട്ടില്ല.
MLA ചെല്ലുന്നതിനപ്പുറം എന്തില്ല. അഷ്റഫ, പൂ ഇത് പ്ലഡ്ജാരിയൊന്ന് എന്റെ. ഫൈനലി എല്ലാം കഴിഞ്ഞ് ഞമ്മളത് പിന്നെ ആള് മാത്രമേ വരാനുള്ള. ഇത് സ്വാതന്ത്ര്യമാണ് കൊണ്ടത്. അത് നെഹ്റു അല്ല, ഇപ്പൊ ചേഞ്ച് ആയ ആള്. മ്യൂസിക് ഇട്ടിരി, വേറെ മ്യൂസിക് ഇട്ടിട്ടുണ്ടാ? ഏ, അതല്ല, സ്വാതന്ത്ര്യത്തിന്റെ മ്യൂസിക് ഇട്ടിരി. ലഡുവിനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്? നല്ലില്ലേ? സ്വന്തം ഇഷ്ടപ്പെടി.
നീ ആ സൗണ്ട് തൊട്ട്.
DJ ഇട്ടിട്ടുണ്ട്, എന്നെ അറിയാതെ. മൂന്ന് കളറല്ല, ഇതുണ്ട് മൂന്ന് കളർ. അസ്രഫേ, നീ എന്നെ തോപ്പിച്ചത്, നീ എന്നെ തോപ്പിച്ചത്. മൂന്ന് കളറല്ല, ചെന്നില്ല ഞാനെന്തു. ബാ, ബാ, മുന്നേ. അവിടുന്ന് എല്ലാരും വിളിച്ചാ അപ്പുറത്ത് നിന്ന് നിന്റെ. ആ, വരി, വരി, ആയി, ടൈമായി. ഈ ക്യാമറ പിടിച്ചിട്ട് കാണുന്ന മാത്രം ഒരു വീഡിയോ കിട്ടിയില്ല അങ്ങ്. പിടിച്ച് ഒരു ക്വസ്റ്റ്യൻ, എത്രാമത്തെ സ്വാതന്ത്ര്യദിനം ഇന്ന്? എത്രാമത്തെ സ്വാതന്ത്ര്യം? മല്ലജൽ അറിയാം. എത്രാമത്തെ വാർഷികം? ആ, 71. ആ.
79.
എത്ര? എന്നെല്ലാം ഒന്ന് ചെല്ല. ഇത് 71-ന്റെ ആള്, ഇത് 71, ഒന്ന് ഒന്ന്. ഫൈനലി ഗൈസ്, നമ്മളെ ഗല്ലി ഇതാണ്. ഒരുമ, ഒത്തൊരുമ അല്ലേ? ഒത്തൊരുമ അല്ലേ? ഇതാണ് എല്ലാത്തിനും ഉണ്ടാകുന്നത്. മറ്റെന്തേലും ഓണമുണ്ട്, അതിൽക്കൊണ്ട് കലാപരിപാടികളെല്ലാം.
ഞങ്ങളെ ഗല്ലിന്റെ ഹീറോ എത്തി, ലാസ്റ്റ് ടൈം എത്തി. ആരുത് പാടിയിട്ടുണ്ടോ? മൈക്ക് വേങ്ങുന്ന പാടിയിട്ടുണ്ടോ സ്ഥിതി? എന്ത് വേണ്ടിയത്? അതാ.
കുറഞ്ഞോ കുറഞ്ഞോളി.
Salute, salute. എന്തില്ല, എന്തില്ല. അല്ല, ചെല്ലേണ്ടി എന്ത്? തെറ്റങ്കാല, തെറ്റങ്കാല.
Flag salute. Order. പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രതിജ്ഞ.
ഞാനൊരു ഇന്ത്യക്കാരനാണ്. എൻ്റെ രാജ്യത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി ഞാൻ പ്രയത്നിക്കും. എൻ്റെ വിശ്വാസാചാരങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ മറ്റു മതസ്ഥരെയും സർവ്വജനങ്ങളെയും ഞാൻ ഏകോദര സഹോദരന്മാരെ പോലെ സ്നേഹിക്കും. രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ്
ബഹുമാനപ്പെട്ട ഈ വ്യാപാരി വ്യവസായി ഈ വ്യാപാര മേഖലയിൽ ഇത്രയും നല്ല ഒരു സ്വാതന്ത്ര്യദിന പരിപാടി.
നമ്മുടെ ഇന്ത്യയുടെ 79-ാം സ്വാതന്ത്ര്യദിനത്തിൽ എല്ലാവർക്കും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സ്വാതന്ത്ര്യം.
നമ്മൾക്കറിയാം, 79-ാമത് മറ്റേ പൊതു സ്വാതന്ത്ര്യ ദിനം കൊണ്ടാടുകയാണ് നമ്മൾ. ഈ ദർവേഷ് കോംപ്ലക്സിലെ വ്യാപാരികൾ അടക്കം 2 ദിവസമായി ഇതിന് വ്യാപാരമില്ലാത്ത അധ്വാനം ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ ഇതിനെ സെറ്റപ്പാക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ ഇതിന് മുതിർന്നിട്ടുണ്ട്. എല്ലാവരും ഞാൻ മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്. അതുമാത്രമല്ല, ഞങ്ങൾക്കറിയാം, ഒരുപാട് ഇതിന് മൺമറഞ്ഞ നേതാക്കൾ ഇതിന് വേണ്ടി പ്രയത്നിച്ച് കഠിന അധ്വാനം ചെയ്തുകൊണ്ട് നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയ അവരെ അനുസ്മരിച്ചുകൊണ്ട് എല്ലാ ജനങ്ങൾക്കും എല്ലാ വന്നവരെല്ലാവർക്കും വിജയ ആശംസകൾ നേർന്നു നിർത്തുന്നു. അസ്സലാം, നന്ദി.
അബ്ദുൾ രണ്ട് വാക്ക് പറയുക.
നൈ.
എല്ലാവർക്കും ഈ സ്വാതന്ത്ര്യദിനാശംസകൾ. ഈ 79-ാമത്തെ ഈ സ്വാതന്ത്ര്യത്തിൽ എന്റെയും ഞങ്ങളിവിടെ എല്ലാ വ്യാപാരിയുമായി എല്ലാവരെയും ഈ സ്വാതന്ത്ര്യദിന ആശംസകൾ ഞാൻ നേരുന്നു. ജയ് ഹിന്ദ്.
ജയ് ഭാരത്. വേണം കണ്ട എല്ലാവർക്കും ഉണ്ട് ലഡു. മഷു ലഡു കൊടുത്തു എല്ലാവർക്കും. ഞങ്ങൾ സ്വീറ്റ്സ് കാണിക്കുന്നു. തീർന്ന്.
Thank you.
തീർന്ന അവിടെ ഇങ്ങനെ ഫോട്ടോ എടുക്കുമ്പോ കുടിക്കുന്നുണ്ടോ?
കുടിക്കുന്നുണ്ടോ? തണ്ണില്ലേ?
തണ്ണില്ല.
ഇത് വേണ്ടേ?
വളരെ ടേസ്റ്റാണ്. നിങ്ങടെ ലഡുവിനെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്? മധുരമുണ്ടോ? കളറുണ്ടോ? മൂന്ന് കളറുണ്ടോ?
അല്ല, എട്ട് എട്ട്.
എട്ട് കളറ്. ലഡുക്ക് പിണങ്ങി യാ ഒരു പൊടി അങ്ങ്. അബ്ബാസ് വീഡിയോ എടുക്കുന്നവരുണ്ട്, ലഡു എടുക്കാതില്ല. ഇത് നക്കറ്റി എടുക്കട്ടിപ്പാ. അല്ല അബ്ബാസ്, നിന്റെ വീഡിയോ എന്നെ എടുക്കുന്നത്. ഇത് നക്കിട്ട് എടുക്കും ഇപ്പൊ വീഡിയോ ഓഫ് ആക്കിയത്. അല്ല അബ്ബാസ്? ആ ഒരു ഇതാ നോക്ക്, സ്ലോ തിന്നത്. അബ്ബാസ്, ഞാൻ ക്യാമറ ഓഫ് ആക്കാല, നീ എടുക്കണോ? പ്രൈച്ചാ എന്തിത്? ഇന്ന് സ്വാതന്ത്ര്യമായിട്ട് നീ ഇന്ന് ഉറങ്ങിയിട്ട് ഇത്ര ഈ ടൈമിന് വന്നെങ്ങാവാ. ഇബ്രാഹിം അറിഞ്ഞിട്ടില്ല തെറ്റി നിന്ന്. ഇന്ന് സ്വാതന്ത്ര്യ ലഡു അല്ലേ? ഇല്ല, ലഡു അല്ലേ പോയാ? ഇബ്രാഹിം ലഡു കൊടുക്കണ്ടേ? ഇത് നമ്മളെ ആക്ടറാണ് മുമ്പത്ത. അല്ല ഇബ്രാഹിച്ച, ഇബ്രാഹിച്ചക്ക് ലഡു ഉണ്ടോ? ഇബ്രാഹിച്ച ലഡു ഉണ്ട്. മാഷോ, ഇബ്രാഹിച്ചക്ക് ലഡു കൊടു. ഇന്നെന്താ ഫാസ ലഡു വന്നിട്ട് കൊടുത്ത ഫാസ അറിഞ്ഞിട്ടില്ല, ബർത്ത്ഡേ അല്ലേ ഇന്ന്. ഗൈസ്, നമ്മളെ ഗല്ലി കഴിഞ്ഞ് നെക്സ്റ്റ് അനദർ ഗല്ലി. അനദർ ഗല്ലിക്ക് പോകുമ്പോ ഉണ്ട്. ഗൈസ്, ഇവിടെ എത്തുമ്പോ എല്ലാം കഴിഞ്ഞിനാ അല്ല കഴിയാനുള്ളതാ അല്ല അറിയാല. ഇവിടെ കഴിഞ്ഞ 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 കുടിക്കണം കൊണ്ടാ. ഇവിടെ ഒന്നുമില്ല, മഞ്ഞ ലഡു മാത്രം. കഴിഞ്ഞ ഉണ്ട് അഞ്ചാറ് ലഡു. ഒരേ കളർ, ഒരേ കളർ, കളർ എന്തില്ല.
ഒരേ കളർ,
വാടാ, ഫോട്ടോ എടുക്കുന്നല്ല. ഈ സ്വാതന്ത്ര്യത്തിനെ കുറിച്ചിട്ട് എന്തെങ്കിലും പറയാനുണ്ടാ? ഞാൻ വീഡിയോ എടുക്കുന്നത്, ഫോട്ടോ അല്ല. നേരെ വിളിക്കണ്ട. ആ നിങ്ങൾ മൊബൈൽ തരി സുബർച്ച, മൊബൈൽ തരി. അപ്പൊ നമ്മളെ ഇന്നത്തെ ബ്ലോഗ് ഇവിടെ അവസാനിപ്പിക്കുന്ന. 79-ാം സ്വാതന്ത്ര്യദിന ആശംസകൾ അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണാം. ഓക്കെ അസ്രപ്പേ, ഓൾ the best.